നമസ്കാരം. പ്രഭാതങ്ങൾ എപ്പോഴും തിരക്കുകൾ നിറഞ്ഞതാണ്. നാം എല്ലാവരും നമ്മുടെ തിരക്കിട്ട ഒരു ജീവിതം ആരംഭിക്കുന്നത് ഈ ഒരു പ്രഭാതത്തിലെ ഈ ഓട്ടത്തോടു കൂടിയാണ്. എല്ലാവർക്കും തിരക്കാണ്. കുട്ടികൾക്കാണെങ്കിലും ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും എല്ലാവരും തിരക്ക് പിടിച്ച് ഈ ഓട്ടത്തിനിടയിൽ സൗകര്യപൂർവ്വം മറന്നുപോകുന്ന ഒരു കാര്യമാണ് പ്രഭാത ഭക്ഷണം. ഈ പ്രഭാത ഭക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ആവശ്യമായിട്ടുള്ള ഒരു എനർജി ലഭിക്കുന്നത് നാം കഴിക്കുന്ന പ്രഭാത ഭക്ഷണത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ദിവസം നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ നാൽപ്പത് ശതമാനം പങ്കും നാം പ്രഭാത ഭക്ഷണത്തിലൂടെ വേണം ഉള്ളിലേക്ക് എത്തിക്കുവാനായിട്ട്. നമ്മൾ ഉറങ്ങുന്ന അവസരത്തിൽ നമ്മുടെ ശരീരം ഏതാണ്ട് ഒരു ഉപവാസത്തിൻ്റെ അവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു എട്ട് പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രാവിലെ ഒരു പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി പോകുന്നത്. ഈ ഒരു പ്രഭാത ഭക്ഷണം നാം ഒഴിവാക്കിയാൽ നമ്മുടെ മാനസികാവസ്ഥയെയും നമ്മുടെ ശ്രദ്ധയെയും അല്ലെങ്കിൽ തുടർന്നുള്ള നമ്മുടെ ഭക്ഷണ സമയത്തെയെല്ലാം അത് പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രഭാത ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പലതും നമ്മുടെ ശരീരത്തിന് ലഭിക്കാതെ പോകുന്നു. ഒരു ദിവസത്തെ നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഒരു എനർജി ലഭിക്കുന്നത് ഈ ഒരു പ്രഭാത ഭക്ഷണത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തലച്ചോറിലെ കോശങ്ങൾക്ക് എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കുവാനായി നാം പ്രഭാത ഭക്ഷണം ഒഴിവാക്കാനേ പാടില്ല. വളരെ ഹൃദ്യമായ ഒരു പ്രഭാത ഭക്ഷണത്തിലൂടെ വേണം നാം ആരംഭിക്കാൻ. അതായത് പ്രോട്ടീനും അല്ലെങ്കിൽ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണമായിരിക്കണം നമുക്ക് പ്രഭാതത്തിൽ നാം കഴിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ നല്ല നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കലോറി നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു പ്രഭാത ഭക്ഷണത്തിലൂടെയാണ് ശരിക്കും ലഭിക്കുന്നത്. നമ്മൾ ഈ ഒരു പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടനേരങ്ങളിൽ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്നാക്കുകൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളെല്ലാം കൂടുതൽ കഴിക്കാനായിട്ടൊരു ടെൻഡൻസി നമ്മുടെ ശരീരത്തിനുണ്ടാകും. അപ്പോൾ ആ ഒരു ടെൻഡൻസി ഒഴിവാക്കാനായിട്ട് നമ്മൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാതെ നല്ല രീതിയിൽ പോഷകസമൃദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ വൈറ്റമിൻസ് ഉള്ള പ്രഭാത ഭക്ഷണം നമ്മൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം ഒരുപാട് സമയത്തിന് ശേഷമാണ് വീണ്ടും ഒരു ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ലഭിക്കുകയും അങ്ങനെ നമുക്ക് കുറവുണ്ടായിരുന്ന പഞ്ചസാരയുടെ അളവിനെ അത് ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് ഒരു സന്തുലിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ക്ഷീണം അല്ലെങ്കിൽ തളർച്ച, അങ്ങനെയുള്ള ഉന്മേഷക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ഒരു പ്രഭാത ഭക്ഷണം നമ്മെ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കറക്റ്റായിട്ടുള്ളൊരു ഊർജ്ജം നൽകാനായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മെ സഹായിക്കുന്നത്. പലതരത്തിലുള്ള അസുഖങ്ങൾ, അതായത് ഇപ്പോൾ ഒരു ഡയബറ്റിക്സ്, ഹൈ ബി പി, അല്ലെങ്കിൽ കാർഡിയാക് ഡിസീസസ്, അതായത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഇതിനെയെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് കൃത്യമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപൂർണമായ പ്രഭാത ഭക്ഷണം എന്നതായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ്റെ പ്രമേഹ ദിന വിഷയം തന്നെ. പ്രഭാത ഭക്ഷണം സ്ഥിരമായി ഒഴിവാക്കുന്നവരിൽ കാണുന്ന ഒരു രോഗമാണ് ടൈപ്പ് ടു ഡയബറ്റിക് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നാം ഒരിക്കലും നമ്മുടെ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ല. നമുക്ക് ഒരു ദിവസം മുഴുവൻ ആവശ്യമായിട്ടുള്ള എനർജിയും അതുപോലെ ഉന്മേഷവും നൽകുന്നത് ഈ ഒരു പ്രഭാത ഭക്ഷണം തന്നെയാണ്. പ്രാതലിന് എന്തു കഴിക്കാം? നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ പ്രാതലിന് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രാതലിന് പലതരത്തിലുള്ള വെറൈറ്റി ഓഫ് ഫുഡ് നമ്മൾ കഴിക്കാറുണ്ട്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദഹിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അതായത് നമ്മുടെ ഇപ്പോൾ പുട്ട് വളരെ നല്ലൊരു ഫുഡാണ്. അപ്പോൾ ഈ പുട്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കുന്ന ഒരു കോമ്പിനേഷനാണ് കടല. അതായത് നമുക്ക് പ്രോട്ടീനും അതുപോലെ അന്നജവും നമുക്ക് ഒരുപോലെ ലഭിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈ ഒരു പുട്ടും കടലയും, അല്ലെങ്കിൽ പുട്ടും പയറും, അല്ലെങ്കിൽ പുട്ടും പരിപ്പും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങളെല്ലാം നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരുപാട് പ്രഭാത ഭക്ഷണങ്ങൾ നമുക്കുണ്ട്. അതുപോലെ ഇഡ്ഡലി ഇഡലി ദോശ, ഇതെല്ലാം നമ്മുടെ ഒരു പ്രഭാത ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഈ ഇഡലിക്കും അതുപോലെ ദോശയ്ക്കും നമുക്ക് ചട്നിയേക്കാൾ അല്ലെങ്കിൽ ചമ്മന്തിയേക്കാളെല്ലാം ഒരുപാട് നല്ലതാണ് ഒരുപാട് പച്ചക്കറികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമ്പാർ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് നമ്മുടെ പാല്, മുട്ട, പഴം, ഓട്സ്, ഇങ്ങനെ പല വെറൈറ്റീസും നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തി പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണമായിരിക്കട്ടെ നമ്മുടെ പ്രഭാതത്തിലേത്. നമ്മൾ ഈ പ്രഭാത ഭക്ഷണത്തിൽ ഇത്തിരി കട്ടി കൂടിയ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ മാംസാഹാരം അല്ലെങ്കിൽ മൈദ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ, ഇതെല്ലാം ഒരു പക്ഷേ നമ്മുടെ ഡൈജഷനെ അത് പ്രതികൂലമായി ബാധിച്ചേക്കാം. അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ദഹിച്ച് ഊർജ്ജം നൽകുന്ന ഭക്ഷണങ്ങളാണ് നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൽ നാം ഉൾപ്പെടുത്തേണ്ടത്. പലരുടെയും ഒരു കംപ്ലൈൻ്റാണ് അവരുടെ വയറിലുണ്ടാകുന്ന ഗ്യാസ് ട്രബിള് അല്ലെങ്കിൽ അസിഡിറ്റി എന്നിവ. നമ്മൾ സമയത്തിന് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ഈ ഒരു അസ്വസ്ഥതയ്ക്കെല്ലാം കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, അവരുടെ ഓട്ടം തുടങ്ങുന്നു. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ എല്ലാം പണികളെല്ലാം കഴിഞ്ഞു ഒരു ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ ശേഷമായിരിക്കും ഒരു പക്ഷേ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. അത് ഒരു ഇവർക്ക് ക്ഷീണമുണ്ടാകാനും അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഗ്യാസ് ട്രബിളും അസിഡിറ്റി എല്ലാം ഉണ്ടാകാനായിട്ട് ഒരു കാരണമായി മാറാറുണ്ട്.
രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ അന്നനാളത്തിലെയും ആമാശയത്തിലെയും എല്ലാം പെരിസ്ട്രൽ മൂവ്മെൻറ്റിന്, അതായത് വയറിലെ ചലനം നടക്കാനായിട്ടാണ് അത് ഇടവരുത്തുക. അപ്പം അങ്ങനെ നമ്മുടെ മോഷനെല്ലാം കറക്റ്റാകും. അങ്ങനെ നമ്മുടെ ആമാശയത്തിൽ ആസിഡ് ഉണ്ടാകും. ഈ ആസിഡിനെ ദഹിപ്പിക്കാനായിട്ട് ഭക്ഷണമില്ലെങ്കിൽ വയറിൽ എന്തുണ്ടാകുന്നു? ആസിഡിറ്റിയും അതുപോലെ മറ്റു ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുന്നു. നാം വെള്ളം കുടിച്ച് ഒരു അരമണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടൊരു ഭക്ഷണമെങ്കിലും, അതായത് ഇപ്പോൾ ഒരു ചിലപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് ആവാം, അല്ലെങ്കിൽ റസ്ക് ആവാം, അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടൊരു ഭക്ഷണം കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് വളരെ നല്ലതാണ്. പക്ഷേ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമ്മുടെ ഒരു ആസിഡിറ്റി ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് കഴിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ നാം കഴിക്കുന്ന ഭക്ഷണം അത് സ്റ്റോർഡ് ഫാറ്റ് ആവില്ല. മറ്റേത് സമയത്ത് നമ്മൾ കഴിച്ചാലും അത് സ്റ്റോർഡ് ഫാറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എനർജിയും അതേപോലെ ഉന്മേഷവും നൽകാനായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മെ സഹായിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റിലൂടെ ആയിരിക്കണം നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും അതുപോലെ മിനറൽസും ലഭിക്കേണ്ടത്. നമ്മുടെ തലച്ചോറിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജവും ഇതിലൂടെ തന്നെയാണ് കിട്ടുന്നത്. അതിനാൽ തന്നെ നമ്മുടെ മിനറൽസ് ആയിട്ടുള്ള നമുക്ക് നട്ട്സ് ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ പ്രോട്ടീൻ കിട്ടുന്നതിനായിട്ട് നമ്മുടെ പയറ്, കടല, പരിപ്പ് തുടങ്ങിയവ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. വൈറ്റമിൻസ് കിട്ടുന്നതിനായിട്ട് നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള പല ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ നല്ലൊരു പ്രഭാത ഭക്ഷണത്തിലൂടെ നല്ല ഒരു എനർജി ലഭിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ഇൻടേക്കോടുകൂടി നമുക്ക് ഓരോ പ്രഭാതങ്ങളും ആരംഭിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഒരു പ്രഭാതത്തിലെ ഈ ഒരു എനർജി കൺസംഷനിലൂടെ നമുക്ക് അന്നേ ദിവസം മുഴുവൻ വളരെ എനർജറ്റിക്കായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഊർജം നമുക്കതിലൂടെ ലഭിക്കുന്നതായിരിക്കും. മുതിർന്ന ആളുകളിൽ കാൽഷ്യം മെറ്റബോളിസത്തിൻ്റെ അളവ് കൃത്യമാകുവാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാനായിട്ട് പാടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം കാൽഷ്യത്തിൻ്റെ അളവെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരിൽ കൂടുതലായിട്ട് കാണുന്നതായിട്ട് കാണാം. അതുപോലെ കുട്ടികൾ കുട്ടികൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇത് അവരുടെ ഒരു വളർച്ചയുടെ സമയമാണ്. ഇവരുടെ ഈ വളർച്ചയുടെ ഈ ഘട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവരെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇവരുടെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കായിക്കോട്ടെ, ഇവരുടെ ഓരോ ആക്ടിവിറ്റീസിനായിക്കോട്ടെ, എല്ലാറ്റിനെയും സഹായിക്കുന്ന ഒരു ഘടകമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അവർക്ക് പഠിക്കാനായിട്ടുള്ള കൂടുതൽ ഉന്മേഷവും ഉണർവും എല്ലാം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാനായി പാടില്ല. കുട്ടികൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാതെ കഴിച്ചാൽ ഇവരിൽ വൈറ്റമിൻ എ അല്ലെങ്കിൽ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, കാൽഷ്യം, വൈറ്റമിൻ ഡി എന്നിവയെല്ലാം ധാരാളമായിട്ടുണ്ടാകുന്നതായിട്ട് കാണാം. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കിയാൽ ഒരു ഒമ്പത് പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ കുട്ടികളിൽ അമിതവണ്ണത്തിനും അതുപോലെ ഹോർമോൺ ഇൻബാലൻസിങ്ങിനെല്ലാം ഇത് ഇടയാകുന്നുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നവരേക്കാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവർക്ക് ഒരു ഇരുപത് ശതമാനത്തോളം ബ്രെയിൻ എഫിഷ്യൻസി കൂടുതലായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു ബ്രെയിൻ എഫിഷ്യൻസി കിട്ടുന്നതിനും അതുപോലെ നല്ലൊരു ആരോഗ്യമുള്ളവരായി വളരുന്നതിനും ബ്രേക്ക്ഫാസ്റ്റ് കൂടിയേ തീരൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ് പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത്. നമുക്ക് ഊർജവും ഉന്മേഷവും തരുന്ന ഈ ഒരു പ്രഭാത ഭക്ഷണം ഒഴിവാക്കാതെ നല്ല ആരോഗ്യമുള്ളവരായി വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ല പ്രഭാത ഭക്ഷണങ്ങൾ നമുക്ക് ശീലമാക്കാം.